Sir, House Challenge പദ്ധതിയെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
സി, നമ്മൾ Confident Group പല പല റിയാലിറ്റി ഷോകളെല്ലാം സ്പോൺസർ ചെയ്യാറുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും സർ.
നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആൾക്കാരെല്ലാം വിചാരിക്കും ഇതെന്തോ ഫെയിമിന് വേണ്ടി ചെയ്യണമെന്നുള്ളതാണ്.
അതെ
വാരിക്കോരി കൊടുക്കുന്നുണ്ടല്ലോ, അവാർഡുകളായിട്ടും പൈസ ആയിട്ടും കൊടുക്കുന്നുണ്ടല്ലോ.
അതെ,
പക്ഷേ നമ്മൾ അതിനെ തന്നെ ഇതുപോലെ ആൾക്കാർ ഇത് കണ്ടിട്ട് വരുന്ന വളരെ താഴ്ന്ന നിലയിലുള്ള ആൾക്കാർ ഈ ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഈ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൽ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കൈസഹായം കിട്ടുമെന്നുള്ള ഒരു ഉറപ്പിലാണ് പറഞ്ഞത്.
ഉറപ്പില്ല.
അവരുടെ വാഞ്ചയാണ് അത്, അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടി എനിക്ക് കാര്യങ്ങൾ നടത്തണമെന്ന്. Confident Group എന്ന കമ്പനി ഇവിടെ ചെയ്തുകൊണ്ടൊരു വീടുകൾ, സ്വപ്ന ഭവനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതെ
അത് ഓഫ് കോഴ്സ് സാമ്പത്തികമുള്ള ആൾക്കാർക്കും സാമ്പത്തികം അധികം ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ ഒരു ഭവനം. ഇപ്പോൾ നമ്മളതുപോലുള്ള സെഗ്മെൻറ്റ്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിനിടയിലും ധാരാളം ആൾക്കാർ സ്വന്തം ഭവനമില്ലാതെ നമ്മൾ പലരെയും കണ്ടിട്ടുണ്ട്, കുടിലുകൾ കെട്ടി ഷീറ്റുകൾ കെട്ടി ജീവിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ സർ,
അതിൽ കൂടുതലും ഒന്ന് തൊഴിലില്ലാത്ത ആൾക്കാരുണ്ടാവും, അതുപോലെ രോഗികളായ ആൾക്കാരുടെ കുടുംബത്തുണ്ടാവും, ഡിഫറെൻ്റ്ലി ഏബിൾഡ് കുട്ടികളുണ്ടാവും, പെൺകുട്ടികളുള്ള വീടുകളുണ്ടാവും.
അതെ,
അപ്പോൾ അവർക്കൊക്കെ ഒരു എന്താ പറയുക, ഒരു സെക്യൂരിറ്റി ലൈഫിലില്ല.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഒരു കുടുംബത്ത് അവർക്ക് നല്ലൊരു ഭവനമില്ല, ഷീറ്റും അതുപോലുള്ള കാര്യങ്ങളൊക്കെ കെട്ടിയിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് ഒരു നല്ല ശുചിമുറി പോലും ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും സർ.
അപ്പോൾ ഇതുപോലെ പ്രായപൂർത്തിയായ പെൺകുട്ടികളൊക്കെ ഉള്ളിടത്ത് അവരുടെ മാതാപിതാക്കളുടെ വേദന ഇതൊക്കെ നമ്മൾ കാണണമല്ലോ. ഇതൊക്കെയാണ് അതിൻ്റെ അകത്തുള്ളൊരു പ്രചോദനമായിട്ട് വന്നത്. അങ്ങനെയാണ് ഏകദേശം ഒരു എട്ട് വർഷം മുമ്പ് നമ്മുടെ Thoppumpady Our Ladies Convent School, അവർ സ്കൂളിൻ്റെ പ്രിൻസിപ്പൾ, അന്നത്തെ പ്രിൻസിപ്പൾ സിസ്റ്റർ ലിസി ചക്കാലക്കൽ, അതുപോലെ തന്നെ അവരുടെ ടീച്ചേഴ്സും കുറച്ച് കുട്ടികളുമായിട്ട് ഒരു ദിവസം നമ്മളുടെ ഓഫീസിലേക്ക് വന്നു. എന്നിട്ട് അവർ പറഞ്ഞു, ഇതൊക്കെയാണ് ഞങ്ങളുടെ പരിപാടി, അപ്പോൾ സാറിൻ്റെ സഹായം കിട്ടണമെന്ന് പറഞ്ഞു.
ഓക്കെ,
അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ശരി, അത് നമ്മൾ നോക്കാം. പക്ഷേ എന്ത് ചെയ്താലും നമ്മൾ അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യും.
തീർച്ചയായിട്ടും സർ.
ഇതെല്ലാം ബോഗസാണോ അല്ലെങ്കിൽ മറ്റതാണോ, ഇതെല്ലാം നമ്മൾ നോക്കണമല്ലോ.
അതെ,
നമ്മളുടെ കൊടുക്കുന്ന ഒരു പൈസ അർഹ അർഹതരായ ആൾക്കാർക്ക് തന്നെ ചെല്ലണമെന്ന് ഉണ്ട്. അപ്പോൾ അങ്ങനെ സിസ്റ്ററിനോട് പറഞ്ഞ്, ഞാൻ ചെയ്തു തരാം, എനിക്ക് ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങളൊന്ന് നോക്കട്ടെ, നോക്കിയിട്ട് തരാമെന്ന് പറഞ്ഞു.
ഓക്കെ
എന്നിട്ട് ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്റർ ചെയ്തു കൊടുക്കുന്ന ഒരു വീട് ഇനോഗ്രേറ്റ് ചെയ്യും, നിങ്ങൾ ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ എന്നെ വിളിക്കണമെന്ന് പറഞ്ഞു.
ഓക്കെ,
ഞാൻ അവിടെ ചെന്നപ്പോൾ കണ്ട ആ അവസ്ഥകളും ആ കുടുംബനാഥയുടെ കരച്ചിലും, മിക്കവാറും തന്നെ ഹസ്ബൻഡ്മാരുണ്ടാവില്ല, അവരൊക്കെ ചിലപ്പോൾ മദ്യപിച്ച് അങ്ങനെയുള്ള രീതിയിലൊക്കെ അങ്ങനെയൊക്കെയുള്ള കുടുംബം ഷാറ്റഡായി പോണേ.
അതെ സർ.
അപ്പോൾ അങ്ങനെയുള്ള കണ്ടപ്പോൾ എനിക്ക് തന്നെ വളരെയധികം ഇത് തോന്നി. അപ്പോൾ അവിടുത്തെ ഏറെ വേറൊരു പ്രത്യേകത, ലേബർ സൈഡിൽ നിന്നുള്ള, അതായത് ഇത് പണിയണമെങ്കിൽ ലേബേഴ്സ് വേണമല്ലോ, അവരെല്ലാം കോംപ്ലിമെൻ്ററി ആയിട്ട് ചെയ്തു കൊടുക്കുക.
തീർച്ചയായിട്ടും സർ.
അവരിതെല്ലാം തന്നെത്താൻ തന്നെ അതിന് ഫ്രീ ആയിട്ട് ചെന്ന് കൊടുക്കും. ചില ആൾക്കാരെല്ലാം പല ദൂര സ്ഥലങ്ങളിൽ നിന്ന് ഇവരെ സഹായിക്കാൻ വേണ്ടി സൺഡേസിൽ സാറ്റർഡേസിൽ വർക്കില്ലാത്ത ദിവസങ്ങൾ ഇവിടെ വന്ന് പണിത് കൊടുക്കുന്ന ഒരവസ്ഥ. അതങ്ങനെ ഒരു കൂട്ടായ്മ, വലിയൊരു കൂട്ടായ്മ ഉണ്ട്. കുട്ടികളുണ്ടാവും, സ്കൂളിലെ കുട്ടികളുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഈ ഹൗസ് ചലഞ്ചുമായിട്ട് അസോസിയേറ്റ് ചെയ്യണത്. അവരുടെ അന്ന് പതിനഞ്ചാമത്തെ വീടെന്തോ ആയിരുന്നു അന്ന്. ആ വീട് ഞാൻ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു, കമ്പനി വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് ചെല്ലാനോ എന്ന് പറഞ്ഞ സ്ഥലത്ത് ആ ഒരു വീട് നമ്മൾ ഉണ്ടാക്കി കൊടുത്തു. അതിനുശേഷം ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഏകദേശം ഒരു പതിനഞ്ച് വീടുകളോളം നമ്മൾ ഫുള്ളായിട്ട് ചെയ്തു കൊടുത്തു. അതാ അതിൽ കൂടുതലായിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ ഇദ്ദേഹം ഈ സിസ്റ്ററിൻ്റെ നേതൃത്വത്തിൽ ഇരുന്നൂറ്റി ഇരുപത് വീടുകളോളം ടോട്ടൽ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ആസ് ഓഫ് now. അതിലെല്ലാത്തിലും ഈ പതിനഞ്ചിന് ആദ്യത്തെ ഒഴിച്ച് ബാക്കി എല്ലാ വീടുകളിലും കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ സിഗ്നേച്ചറുണ്ട്. അവർക്ക് സിസ്റ്റർ തന്നെ എന്നോട് പറയാറുണ്ട്, ജോസഫ് സാറിൻ്റെ ആ ഒരു കമ്മിറ്റ്മെൻറ്റ്, അതായത് ഒരു കമ്മിറ്റ്മെൻറ്റ് ഞാൻ കൊടുക്കുന്നുണ്ട്, കമ്മിറ്റ്മെൻറ്റ് ഇവിടെ പറയേണ്ട കാര്യമില്ലല്ലോ, ഒരു കമ്മിറ്റ്മെൻറ്റ് ഞാൻ കൊടുക്കും ഇത്ര രൂപ ഒരു വീടിനെന്നുള്ളത്. അപ്പോൾ സിസ്റ്ററിന് അത് വെച്ച് തുടങ്ങാൻ സാധിക്കും. മനസ്സിലായില്ലേ? അതാണ് അതിൻ്റെ ഇത്. അതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ നമ്മൾ ആ പറയുന്ന കമ്മിറ്റ്മെൻറ്റ് ഫോർ ട്വൽവ് മന്ത്സ് അത് ഞങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് ഓണം സെലിബ്രേഷൻ എന്നാണ് കമ്പനിയുടെ. സാധാരണ ആൾക്കാർ ഐഫോൺ ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലുള്ള ചാരിറ്റി സംഘടനകളെല്ലാം വിളിച്ച് അവിടെ ഇവർക്ക് വേണ്ടുന്ന ഫണ്ടുകളൊക്കെ ഈ പന്ത്രണ്ട് മാസത്തെ ചെക്കുകളും അന്ന് ഹാൻഡ് ഓവർ ചെയ്യും.
അതെ,
എല്ലാ മാസത്തും ഇത്ര രൂപ ഇത്ര രൂപ അത് വെച്ചിട്ട് അവർക്ക് ആ ഒരു വർഷം മുഴുവനും അവർക്ക് പ്ലാൻ ചെയ്യാൻ സാധിക്കും. അത് തന്നെ ആ ഹൗസ് ചലഞ്ചിനെ വളരെയധികം മികവുള്ളതാക്കി തീർത്തു.
തീർച്ചയായിട്ടും
ആദ്യം ഇപ്പം ഞാൻ നമ്മൾ കൊടുക്കുന്ന ഒരു ലക്ഷമാണെന്ന് വിചാരിച്ചു. ഈ ഒരു ലക്ഷം രൂപ വെച്ച് തുടങ്ങിക്കഴിയുമ്പോൾ വേറെ ആൾക്കാരും വന്ന് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു, ജനങ്ങൾ വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു, കുട്ടികൾ വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു.
ജോയിൻ ചെയ്യുക. മനസ്സിലായി.
അങ്ങനെ വരുമ്പോൾ അതൊരു വലിയൊരു വിപ്ലവമായി മാറി.
അതെ,
ഇപ്പോൾ എല്ലായിടത്തും നമ്മൾക്ക് കാണാം, ഇതുപോലെ വീട് വെച്ച് കൊടുക്കുന്നു, രാഷ്ട്രീയക്കാരും അല്ലാത്തവരും എല്ലാവരും ചെയ്യുന്നുണ്ട്. പക്ഷെ അത് എല്ലാം പ്രചോദനം ഇന്ന് കേരളത്തിൽ സമൂഹത്തിനുണ്ടായത് ഈ ഒരൊറ്റ ആക്ടിവിറ്റീസും ഉണ്ടാവും, ഹൗസ് ചലഞ്ച് എന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും സർ.
ഇപ്പം ഇന്നും കണ്ടിന്യൂ ചെയ്യുന്നു. ഇപ്പോൾ ഒരു ഇരുപത് വീടുകളുടെ പണി കൂടി ആരംഭിക്കുന്നുണ്ട്. അത് പട്ടിമറ്റത്താണ്.
ഓക്കെ
അതിൻ്റെ ഒരു ഏക്കർ സ്ഥലം എൻ്റെ തന്നെ ഒരു ബന്ധുവാണ് ഫ്രീ ആയിട്ട് കൊടുത്തത്.
ഓക്കെ
പക്ഷെ അതിൻ്റെ തറക്കല്ലൊക്കെ ഇട്ട് പണി നടക്കുന്നു. പക്ഷേ അതിനിടയ്ക്ക് നമ്മളുടെ നാട്ടുകാരല്ലേ പല പല പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വന്ന് അവിടെ അത് റോഡ് ബ്ലോക്ക് ചെയ്യലും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുന്നു. മിക്കവാറും അടുത്ത് തന്നെ അത് ക്ലിയർ ആവും.
ഓക്കെ,
അത് കഴിഞ്ഞാൽ അതിലേക്ക് ഫുൾ സ്വിങ്ങായിട്ട് നമ്മൾ വർക്ക് ചെയ്യും. അതിലാദ്യത്തെ വീട് ഫുൾ എമൗണ്ട് നമ്മൾ തന്നെ മുടക്കിയത് പണയും, ബാക്കിയുള്ളതിൽ നമ്മളുടെ ഈ സിഗ്നേച്ചർ ഉണ്ടാവും.
മനസ്സിലായി സർ.
അതാണ് അതിൻ്റെ പ്രോഗ്രാം.